കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന യു എസ് ചൈന വ്യാപാര ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ പരസ്പര തീരുവ പത്ത് ശതമാനമായി കുറച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം വന്നതോടെ സ്വർണ്ണ വിപണി വീണ്ടും ഇടിഞ്ഞു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്ന് രാവിലെ കേരളത്തിൽ സ്വർണ്ണവില പവന് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ഇടിവുണ്ടായതോടെ വീണ്ടും രണ്ടാം വില പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി നാനൂറ്റി പത്ത്, തൃശൂർ, എറണാകുളം ഒൻപതിനായിരത്തി നാനൂറ്റി അഞ്ച് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് ആയിരത്തി നാൽപ്പത് രൂപ കുറഞ്ഞു. ഇന്ന് പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപതിനായിരം രൂപ, ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.